Hello, നമുക്കിന്ന് ഒരു മുട്ട ദോശ റെഡിയാക്കാം. Welcome to food stories. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞതും ചേർത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും കാൽ ടീസ്പൂൺ വീതം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അല്പം ദോശമാവ് എടുത്തിട്ട് നമ്മളൊരു പാൻ ചൂടാക്കി നോർമൽ ദോശ ചുടുന്നത് പോലെ അത്യാവശ്യം വലുപ്പത്തിലൊരു ദോശ ചുട്ടെടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ആയിട്ട് തന്നെ വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതിന് മുകളിലായിട്ട് നെയ്യോ ബട്ടറോ ഓയിലോ ഒന്ന് തൂവി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്നത് പോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിനൊന്ന് മറിച്ചിടാം. അതിനു മുന്നേ നമ്മൾ ഇതിൻ്റെ മുകളിൽ നെയ്യോ ബട്ടറോ ഓയിലോ നമ്മൾ നേരത്തെ എന്താണോ യൂസ് ചെയ്തത് അതൊന്നുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അല്പം കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് മറിച്ചിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുട്ട ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.